വിവാദമായ പന്തീരാങ്കാവ് ഗാർഹിക പീഡനക്കേസിലെ യുവതി മർദ്ദനമേറ്റ നിലയിൽ വീണ്ടും ആശുപത്രിയിൽ. കോഴിക്കോട് പന്തീരാങ്കാവ് തെക്കേ വള്ളിക്കുന്ന് സ്വദേശി രാഹുലിന്റെ ഭാര്യ എറണാകുളം നൊച്ചിത്തറ സ്വദേശി നീമ എന്ന 26 വയസ്സുകാരിയാണ് ഭർത്താവിന്റെ വീട്ടിൽ നിന്നും പരിക്കുകളോടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചത്. യുവതിയെ ആശുപത്രിയിലാക്കി മുങ്ങിയ ഭർത്താവ് രാഹുലിനെ പാലാഴിയിൽ നിന്നും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആശുപത്രിയിൽ നിന്നും നൽകിയ വിവരമനുസരിച്ചാണ് രാഹുലിനെ കസ്റ്റഡിയിലെടുത്തതെന്ന് പന്തീരങ്കാവ് പോലീസ് പറഞ്ഞു. ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുന്നത് പുരോഗമിക്കുകയാണ്. മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കും വകുപ്പുകൾ ചുമത്തുന്നതെന്നും പോലീസ് അറിയിച്ചു. ഭർത്താവിന്റെ വീട്ടിൽ നിന്നും രാത്രിയാണ് നീമയെ ആംബുലൻസിൽ എത്തിച്ചതെന്നും ചുണ്ടിനും ഇടത്തെ കണ്ണിനും മുറിവുണ്ടെന്നും ആശുപത്രി അധികൃതർ പറഞ്ഞു. തുടർന്ന് പന്തീരങ്കാവ് ഇൻസ്പെക്ടറും വനിതാ ASIയും രാത്രി ആശുപത്രിയിലെത്തി യുവതിയുടെ മൊഴി രേഖപ്പെടുത്തി. എറണാകുളത്ത് നിന്ന് മാതാപിതാക്കൾ എത്തിയാൽ നാട്ടിലേക്ക് തിരിച്ചു പോകാൻ സൗകര്യം നൽകണമെന്ന് യുവതി ആവശ്യപ്പെട്ടതായി പോലീസ് പറഞ്ഞു. നേരത്തെ യുവതിയുടെ പരാതിയിൽ ഭർത്താവ് ഉൾപ്പെടെ 5 പേർക്കെതിരെ കേസെടുത്തിരുന്നു. സംഭവത്തിൽ പോലീസ് നടപടിയിൽ വീഴ്ചയുണ്ടായെന്ന വിമർശനത്തിലും വനിതാ കമ്മീഷൻ ഇടപെടലിലും പന്തീരങ്കാവ് പോലീസ് ഇൻസ്പെക്ടർ ഉൾപ്പെടെ 2 പോലീസുകാരെ IG suspend ചെയ്തിരുന്നു. പിന്നീട് ഭർത്താവ് ഒഴികെ 4 പേരെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. ഒരുമിച്ച് ജീവിക്കാൻ ഇരുവരും ഹൈക്കോടതിയിൽ നൽകിയ ഒത്തുതീർപ്പ് ഹർജിയിൽ കഴിഞ്ഞ 2 മാസം മുൻപാണ് കേസ് കോടതി റദ്ദാക്കിയത്. ഇപ്പോഴിതാ വീണ്ടും മർദ്ദിച്ച് യുവതിയെ ആശുപത്രിയിലാക്കിയിരിക്കുകയാണ്. ഇതിനു മുൻപ് രാഹുലുമായിട്ടുള്ള പ്രശ്നമുണ്ടായപ്പോൾ വീട്ടുകാരെ തള്ളിപ്പറഞ്ഞാണ് യുവതി എത്തിയത്. ആദ്യമേ ഭർത്താവ് തന്നെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരുന്നു. അതിനുശേഷം ഭർത്താവ് തന്നെ ഒന്നും ചെയ്തിട്ടില്ലെന്നും തന്റെ വീട്ടുകാർ പറഞ്ഞതിൻ പ്രകാരമാണ് താൻ ഇത്തരത്തിലൊരു കഥയുണ്ടാക്കി പറഞ്ഞതെന്നും യുവതി പറഞ്ഞിരുന്നു. ഇതിൻ പ്രകാരം വീണ്ടും ഭർത്താവിനൊപ്പം ജീവിക്കാൻ യുവതി തയ്യാറെടുക്കുകയും ചെയ്തു. എന്നാൽ വീണ്ടും ഇതാ ഭർത്താവ് യുവതിയെ മർദ്ദിച്ച് ആശുപത്രിയിലാക്കിയിരിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.